നമുക്കിന്നേ നല്ലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? കുറച്ച് കാലം കേട് കൂടാതിരിക്കണ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ രണ്ട് ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു നാല് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് അളവുകളിൽ മാറ്റമൊക്കെ വരുത്താം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് നാലഞ്ച് ഏലക്കായ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് കയ്യിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എല്ലാതും കൂടി നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തതിലോട്ട് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി മാവ് പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കര ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ പാനിയാക്കി ചേർക്കുന്നതാവും ബെറ്റർ. ശർക്കര പാനി ആയതുകൊണ്ട് തന്നെ വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടി വരില്ല കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ചപ്പാത്തി മാവ് പരുവത്തിലാക്കിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. അപ്പോൾ അടുത്തതായിട്ടൊരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബോൾ എടുത്തിട്ട് നമുക്ക് അത്യാവശ്യം തിക്കിൽ തന്നെ ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നല്ല തിക്കിലൊന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുട്ടികളെ ടാർഗറ്റ് ചെയ്തുള്ള ഐറ്റം ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പാവും ഒന്നും കൂടി ബെറ്റർ. നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിനുള്ളതാണെന്നുണ്ടെങ്കിൽ ഏത് ഷേപ്പായാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ സ്റ്റാർ കട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർ കട്ടർ വെച്ചിട്ട് എല്ലാതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്ക് സ്റ്റാറിനോട് പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് ഒരുമിച്ച് ഒരു പ്ലേറ്റിലിട്ടതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ മെൽറ്റായി വരിക. അപ്പോൾ മെൽറ്റായി വന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഒരു പാനിലോട്ട് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് സംഭവം കുക്കായി കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ. തീ കൂട്ടിയാൽ ഇത് ഉള്ളു വെന്ത് കിട്ടൂല, അതുപോലെ ഒരു കയ്പ്പ് രസം വരുവേ. അതുകൊണ്ട് low flame low to medium ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പൊരിക്കാനിട്ട സ്റ്റാറൊക്കെ കുക്കായി വരുന്ന ടൈം കൊണ്ട് ബാലൻസ് വന്ന മാവും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കണുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഒന്നുമേലൊന്ന് തട്ടാത്ത രീതിയിലാണ് ഇട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കണേ അതുപോലെ മെൽറ്റ് ആവണ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂളിട്ട് വരുമ്പോഴത്തേന് പെട്ടെന്ന് പരിപാടി കേൾക്കാന്നുള്ള മൈൻഡ് ആയതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ ചെയ്തത് കുറച്ച് ധൃതിപ്പണി ആയതുകൊണ്ട് ശ്രദ്ധിക്കാൻ നിന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാതും കൂടി കൂട്ടിപ്പിടിച്ച് മെൽറ്റായി വന്നത്. ബാലൻസ് വന്ന മാവൊക്കെ കട്ട് ചെയ്ത് വന്നപ്പോത്തിന് നമ്മൾ കുക്ക് ചെയ്യാനിട്ട ഐറ്റം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കോരിയിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ കയ്യിൽ ബാലൻസ് വന്നിട്ടുള്ള സ്റ്റാറൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വശം നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളെ നല്ല അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് കാലം കേട് കൂടാതിരിക്കുമായിട്ടും നന്നായി ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാട്ടോ. ഒരു രണ്ടാഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.